ഒരു നാറി കയ്യിൽ
വാടാ. വാ. അലിഗേറ്റർ ഉണ്ടെങ്കിലേ കുഴപ്പമുള്ളൂ. ഇവൻ വലിയ പ്രശ്നമൊന്നുമില്ല.
ചുണ്ടയിൽ പിടിക്കാൻ പോയപ്പം കിട്ടിയതാണ്. എന്തായാലും അതിനെ കൊല്ലാൻ തോന്നിയില്ല. അതിനെ അത്ര സൗന്ദര്യം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലൊരു അലങ്കാരത്തിനായിട്ട് സെറ്റാക്കി.
അതെ, ഒരെണ്ണോടെ ഉണ്ടായിരുന്നു.
അവനിട്ടത്തോളൂ. ഹായ് മച്ചാന്മാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്കലയാണ്. വർക്കല ഒരു ചങ്ക് ഫ്രണ്ട് ഉണ്ട്. പുള്ളിയുടെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരവിന്ദ് എന്നാണ്. അപ്പൊ പുള്ളിക്കാരൻ വല്ലപ്പോഴും നമ്മുടെ വീട്ടിൽ വരാറുണ്ട്. പക്ഷെ കുറേ നാളുകൊണ്ട് എന്നെ ഇങ്ങനെ വിളിക്കാറുണ്ട്, ഇങ്ങോട്ട് അളിയ ഒന്ന് വാ, നീ ഉദ്ദേശിച്ചൊന്നുമില്ല. അതായത് നമ്മുടെ വീട്ടിലെ ചെടികളെ കാണുമ്പോൾ ഞാൻ പറയുന്നതൊക്കെ ഞാൻ ഭയങ്കര സെറ്റപ്പിലൊക്കെ ചെടികൾ വളർത്തുന്നു പറയുമ്പോൾ അളിയ ഒരു ദിവസം വീട്ടിൽ വാ, വീട്ടിൽ കാണുന്ന ചെടികളും കാര്യങ്ങളും കാണുമ്പോൾ അളിയന് മനസ്സിലാവുമെന്ന് പറഞ്ഞു. സംഭവം ഞാൻ വന്നു കണ്ടു, ഇഷ്ടംപോലെ ചെടികളുണ്ട്, കുറേ കിളികളുണ്ട്, കുറേ മീനുകളുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷം ഇവിടുത്തെ കാര്യങ്ങളാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കാര്യം. ദേ അരവിന്ദ് ബ്രോ നമ്മുടെ കൂടെ ഉണ്ട്. പുള്ളിക്കാരൻ്റെയാണ് ഈ ഒരു ഈ ഒരു ചെടികളും മീനുകളും കിളികളും ഒക്കെ ഉണ്ട്.
ഹലോ.
അപ്പോൾ ഓരോരോ ചെടികളുടെ പേരെല്ലാ ചെടികളുടെ പേരറിയാവോ?
എല്ലാ ചെടികളും പേര് അറിഞ്ഞില്ല.
കാരണം ഇത് നോക്കുന്നത് അരവിന്ദ് ബ്രോ അല്ല, ഗോ. ഇത് നോക്കുന്നത് അച്ഛനും അമ്മയാണ്. അച്ഛനും അമ്മയും ഇവിടെ ഇല്ല, ഉണ്ടോ?
ഉണ്ട്.
അപ്പൊ അച്ഛനും അമ്മയുണ്ട്. എന്നാലും സത്യം പറഞ്ഞാൽ എനിക്കും നമ്മളും കൂടുതലും മൃഗങ്ങളുടെയും കൃഷികളുടെയൊക്കെ ആണെന്നെങ്കിലും ഇത്തരം വെറൈറ്റി ചെടികളൊന്നും പേര് എനിക്കും അറിയത്തില്ല. ചെമ്പരത്തി, തെച്ചി, അങ്ങനെയൊക്കെയുള്ള നാടൻ ചെടികളെ നമ്മൾ കൂടുതലായിട്ട് വളർത്താറും കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു ഗാർഡന്റെ സൗന്ദര്യവും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ ചെടികൾ ആ ഒരു സൈഡ് മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. ദേ നേരത്തെ ആ വന്ന പോലെ തന്നെ ഇവിടെ ഒരു കുളമുണ്ട്. ഈ കുളത്തിലാണെങ്കിൽ ഒരു രണ്ട് മീൻ ഉണ്ട്. എങ്കും ഞാൻ പലയിടങ്ങളിലും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അലിഗേറ്റർകാരനെ കണ്ടിട്ടുണ്ട്, അരാപ്പേമയെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു നീലവാഹ കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു നീലവാഹയാണ്. നമുക്ക് അതിനെ ഒന്ന് കാണാം. ദേ ആശാനെ കണ്ടോ? ഇപ്പം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്, നല്ല വെയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നീല കളറ് നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. നോക്കിയാലേ ഇത് എങ്ങനെ കിട്ടിയെന്നൊക്കെയുള്ള കഥ നമുക്ക് നമ്മുടെ അരവിന്ദിൻ്റെ അടുത്ത് ചോദിക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു അലിഗേറ്റർകാരൻ കിടപ്പുണ്ട്. എന്നാലും രണ്ടുപേരും നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നിങ്ങൾ ഈ എന്താ പറയുക, ഈ വീഡിയോക്കകത്ത് കാണുന്ന വലിപ്പമൊന്നുമല്ല, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അപ്പൊ ഈ ഒരു വാഹ എങ്ങനെ കിട്ടി?
ചൂണ്ടയിൽ കിട്ടിയാണ്.
ചൂണ്ടയില് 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 പിടിക്കാൻ പോയപ്പം കിട്ടിയതാണ്. എന്തായാലും അതിനെ കൊല്ലാൻ തോന്നിയില്ല. അതിനെ അത്ര സൗന്ദര്യം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലൊരു അലങ്കാരത്തിനായിട്ട് സെറ്റാക്കി
അതെ, ഒരെണ്ണോടെ ഉണ്ടായിരുന്നു. ഒരെണ്ണം എങ്ങനെയാന്ന് അറിയത്തില്ല, പോയി പോയി.
പോയി. അപ്പോഴേ നമ്മളതിന് ആഹാരം കൊടുക്കാൻ പോട്ടോ. അടിക്കുന്ന നോക്കട്ടെ ഞങ്ങൾ തപ്പിയോ? മറ്റേ അതിനൊന്നും അടിക്കത്തില്ലേ?
ആ അടിക്കൊക്കെ ചെയ്യും.
ഓ ഇവനാ മൊത്തം തിന്നുന്നില്ലേ?
അതിന് ഇവൻ കാണാൻ പറ്റു കൊടുക്കണം എന്നാലേ.
ഓ അവൻ അവനിട്ടത്തോളൂ. ഓ ചമ്മോ വഴി പിടിത്തുണ്ടോ?
അവനിങ്ങനെ ഒരു ഹരം കേറി കേറി വരണം അതുവരെ.
ഓ അവനെടുത്ത കേട്ടോ. അവന് അവനെ കൊണ്ട് ഒരു കരിയിലെടുത്തോണ്ട് വന്നു. എത്ര നാൾക്ക് തിന്നോളും? എത്ര തിന്നോളും? നീ വലി ഇച്ചിരി കൂടെ വലിപ്പമുള്ള കിട്ടി കിട്ടുമെടുത്ത് കിട്ടി തിന്നു.
എത്ര അത് നാടൻ
ഇവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് വെച്ചേക്കുന്നതാണോ ഈ മീൻ? ഓ
ഫ്രഷ് മീൻ മാത്രമേ അതിന് കൊടുക്കത്തുള്ളൂ.
ഓ അങ്ങനുണ്ട്. ഓ അതിന് കിട്ടത്തില്ല.
കുറെ കൂടെ കുറെ കൂടെ നമ്മൾ രാവിലെ വൃത്തിയാക്കിയിട്ടാണ് കൊടുക്കുന്നത്.
ഇത് വെച്ചില്ലെങ്കിൽ അവന്മാർ ചാടൂല്ലേ?
അത് ചാടനല്ല, അതിന് പിന്നിൽ വലിയൊരു കഥയുണ്ട്. ആ കഥ ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരല്ലേ?
അതായത് ഈ കുളം എന്ന് പറയുന്നത് ആൾമോസ്റ്റ് ഇങ്ങനെ അല്ലായിരുന്നു.
ആ
ഇത് ഏകദേശം ഒരു നാല് തവണയെങ്കിലും നമ്മൾ ഈ ഒരു കുളത്തിനെ മോഡിഫൈ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇതിന് സംഭവം നല്ല ആഴം ഉണ്ടായിരുന്നു. ആഴം ഇങ്ങനെ സ്ലോപ്പ് വരുന്ന ആദ്യമേ ആ നല്ല ആഴക്കുളമായിരുന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിള്ളേരൊക്കെ വന്നിട്ട് അവിടെ ഇരുന്നില്ല മറ്റേ ഇതിൽ നിരങ്ങുന്ന കണക്ക് നിരങ്ങി ഇങ്ങ് താഴെ പോകും.
ഇങ്ങനെ നടന്നേല്ലേ?
ആ ഇങ്ങനെ ഇങ്ങനെ സ്ലോപ്പായിരുന്നു ഭയങ്കര.
ആ
അങ്ങനെ പിന്നെ നമ്മൾ വീണ്ടും അതിൻ്റെ ആഴമൊക്കെ കുറച്ച് വെറൊരു റൗണ്ടാക്കി.
ആ
പിന്നീട് കുറച്ച് പേര് വന്നിട്ട് ഇതിൻ്റെ അലങ്കാര പണികളൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക്
ആ
അലങ്കാര പണിയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്ത് വീണ്ടും ഇങ്ങനെ ആക്കി മാറ്റി.
ആ
ഇങ്ങനെ ആക്കി മാറ്റി ഇതിനകത്ത് ആദ്യമേ നമ്മൾ ഇട്ടിരുന്നത് കോഴിക്കാർപ്പിനുണ്ട്.
ആ
അപ്പം നല്ല ഹെവി സൈസൊക്കെ ആകുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ മഴ പെയ്യുമ്പോൾ എന്ത് ചെയ്യും, തവള എടുത്ത് ചാടും.
ചാടും.
അങ്ങനെ തവളയുടെ ശല്യം സഹിക്കാൻ വയ്യാതെ നമ്മൾ ആദ്യമേ ഇങ്ങനെ ഗ്രില്ലിട്ടപ്പോൾ അതിൻ്റെ മേളിൽ വന്നിട്ട് തവള താഴോട്ട് മുട്ടയിടുന്നു. ഈ മുട്ടയിട്ട ഇടുന്നവർ ഇതിങ്ങനെ ആ ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ മാത്രമല്ല, ഇത് മുട്ട ഇടുമ്പോഴത്തേക്ക് മറ്റേ മീൻ ഇൻഫെക്ഷൻ ആവുകയും അങ്ങനെ കുറേ ചാവുകയൊക്കെ ചെയ്തു.
ആ ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളാവും.
അങ്ങനെ നമ്മൾ രണ്ടും കൽപ്പിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ ഇതടിച്ചു. അന്നൊന്നും ഈ വാഗകളൊന്നും ഇല്ലായിരുന്നു. ഇതടിച്ചപ്പോൾ തവള എന്ത് ചെയ്തു, ഇതിൻ്റെ മേളിൽ കൂടെ കയറി നേരെ ഇതിനകത്ത് ചാട്ടം തുടങ്ങി.
ആ ആ
അങ്ങനെ ഞാനത് എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചേ പറ്റുമെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള കോയിനെ കംപ്ലീറ്റ് പിടിച്ച് കൊടുത്തിട്ട് ഞാൻ ആദ്യമേ യവന്മാരെ കൊണ്ടുവന്നു.
ഓ
യവന്മാരെ കൊണ്ടുവന്ന് ഇപ്പൊ തവള ചാടും, ചാടുന്ന ഓർമ്മയെ കാണത്തുള്ളൂ.
അവന്മാർ തിന്നും. അവന്മാർ ഇതുപോലെ അങ്ങ് തപ്പും.
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. മഴ വരുന്നുണ്ട്. അപ്പം അങ്ങനെ അപ്പം നമ്മളാ കയറി വരുന്ന എൻട്രിയിലുള്ള കുറച്ച് ചെടികളെല്ലാം കണ്ടു. പിന്നെ നമ്മുടെ ഒരു കുളം കണ്ടു. പിന്നെ ഇങ്ങോട്ട് നാണ്ടെ കുറേ ഇഷ്ടംപോലെ ചെടികളുണ്ട് കേട്ടോ.
അപ്പൊ മച്ചാന്മാരെ, ഇതേ അടുത്ത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കിളിക്കൂടിലോട്ടാണ് നമ്മൾ കയറുന്നത് കേട്ടോ. വാ, കേറി കേറി അകത്തോട്ട് നോക്കൂ. ആ തലയിലൊക്കെ വന്നിരിക്കും, പേടിക്കരുത്.
കേറിക്കോ കേറിക്കോ കേറിക്കോ.
കേറി കേറി കേറി. ഓ ക്രീ ക്രീ ക്രീ. ഇവർക്ക് ഫുഡ് ഇരിപ്പുണ്ടല്ലേ? വരുവോ? അയ്യോ തലയില്
ഏയ് എല്ലാം വരും വരുന്നു. വൺ ബൈ വണ്ണായിട്ട് ഇങ്ങനെ വരും,
കടിക്കുവോ?
ഒന്നും ചെയ്യില്ല.
പക്ഷേ ഇതിന് നഖം തല ഇക്കളാവുന്നു.
അത് കലപ്പാവും, അങ്ങ് വരെ എത്തൂല.
അയച്ചെന്നത്
ഇവിടെ നോക്കടേ.
എനിക്ക് ഇതിനൊരു ഫോട്ടോ എടുത്തല്ലോ തമ്മേ. ഇത്ര വില എടുത്തോളോ? ഇതൊക്കെ എന്താ വില ഉണ്ട്?
ഇത് പണ്ട് ഞാൻ പണ്ട് ഇതിനെ മേടിച്ചോണ്ടത് അമ്പതിനായിരം രൂപയ്ക്കാണ് പെയർ.
ആ
ഇപ്പൊ ഇത് പതിനയ്യായിരം പതിനാറായിരം ആ റേഞ്ചേ ഉള്ളൂ. അത് ഈ മഞ്ഞക്ക്. മറ്റേതിനിപ്പോ ആറായിരം ഏഴായിരം രൂപ പെയറാണ്.
ഇങ്ങനെയുള്ള കൂട്ടിയിട്ടാണ് ഇവര് ബ്രീഡാക്കുള്ളൂ ഇല്ലേ?
ഇതിപ്പോ ഞാൻ ഇതാണെങ്കിൽ നിങ്ങളെപ്പോലെ ഒരുപാട് പക്ഷി സ്നേഹികളുള്ളതുകൊണ്ട് അവർക്ക് കാണാൻ വേണ്ടിട്ട് ഇവിടെ ഈ സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടേക്കുന്നതാണ്.
ആ ആ
നല്ലൊരു ഷോട്ടാണ് ഇപ്പൊ കിട്ടിയത്.
ഓ ഇവരിങ്ങനെ മിക്സഡ് ഫുഡ് കൊടുക്കുന്നില്ലേ?
ഇത് ലവ് ബേഴ്സിനെ കൂടാൻ അവതാരം ഉണ്ടല്ലേ? അവരെ ഇത് ശല്യം ചെയ്യോ?
പിന്നെ ഇവിടെ അത്യാവശ്യം ഇണങ്ങിയതായോണ്ടേ ഇവർ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് ചെയ്ത് നോക്കിയിരുന്നു. വലുതിനായതിനകത്തെടുത്ത് ഇതുമായിരുന്നു. വലുതിപ്പോ എല്ലാം കൊടുത്ത് ഒഴിവാക്കും. ഞാൻ ജോലിക്ക് പോയി തുടങ്ങിയതോടുകൂടി വലുതിനെ ഇവിടെയൊക്കെ നോക്കാൻ പറ്റും.
ഇത് ബ്രീഡാവുന്നുണ്ടോ?
ഇതിനകത്ത് മുട്ടയൊക്കെ ഇടാറൊക്കെ ഉണ്ട്. അതിനകത്തൊക്കെ മുട്ടയിട്ട് ഇരിപ്പുണ്ടോ?
ഇതെല്ലാം മേടിച്ചാൽ ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളതാണ് ഇവർക്ക്.
കുറെ വിരിഞ്ഞിറങ്ങിയതുണ്ട് ഇതിനകത്ത് തന്നെ.
തല തല
അതിപ്പോഴേ ഈ ചൂട് കാരണം ഈ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ അവിടുത്തെ ഫാമിൽ നിങ്ങൾക്ക് തോന്നുന്നു. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ലോകമാണ്.
ആ
അവിടെ ഫുള്ളെന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മൾ സൈലൻസ് കീപ്പ് ചെയ്ത് ഫുള്ള് മരങ്ങൾ മരത്തിന്റെ ഇടയിലൊക്കെയാണ് കൂടെടുക്കുന്നത്.
ആ
അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേ സംസാരിക്കാനും പറ്റില്ല. ഇങ്ങനെ പോവുക, വീഡിയോ എടുക്കുക, വെളിയിലാണ് ഇറങ്ങുന്ന സംസാരിക്കുക. അവിടെ മുട്ടയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇതേ എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ട കുത്തി നിൽക്കും. ഇപ്പൊ ഏകദേശം രണ്ടു കൊല്ലം ഇവിടെ ആയിരുന്നു, മുന്നേ മേളിലായിരുന്നു. ഭയങ്കര സൗണ്ടാണ്, അടക്കുന്ന സൗണ്ടാണ്. അതുകൊണ്ട് പിന്നെ അങ്ങോട്ടങ്ങാക്കി.
നമ്മളെ നമ്മളെ പ്രോപ്പർട്ടി തന്നെയാണോ?
ഇവിടെ
ആ
കിളിക്കട
വലുതൊന്നുമില്ലല്ലോ ഇവിടെ. അന്നേരം
വലുതൊന്നും വലുത്
ഇവിടെ ബ്രീഡിങ് ഉണ്ടോ? നമുക്ക് ഇല്ലല്ലോ, അവിടെ അല്ലേ ഉള്ളൂ.
ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ മേളില് കംപ്ലീറ്റ് കൂടെ
ഭയങ്കര സപ്പോർട്ടാ വീട്ടുകാരിൽ.
ആദ്യം വന്നപ്പോൾ കൊടുത്താണ്. അങ്ങനെ വന്ന് ഞാൻ ആദ്യം എന്റെ കഥ തുടങ്ങിയെന്ന് പറഞ്ഞു.
എനിക്ക് തോന്നുന്നു പണ്ട് എന്റെ സ്വഭാവം ജോലിക്കൊന്നും പോകാതെ ഇതെന്ന് പറഞ്ഞു.
ആ ഗൾഫിൽ വന്നിട്ട് ഞാൻ ആറായിരം
എനിക്ക് ഇതിന്റെ ഒരു ഫോട്ടോ എടുത്തരണം തമ്മിലേന്. ഒരു നാറി കയ്യിൽ കടിക്കുന്ന നോക്ക്. നമ്മൾ മിണ്ടാതിരിക്കാമെങ്കിൽ എല്ലാം കൂടി കയറി വരുമല്ലേ? എനിക്ക് വരാ എനിക്ക് വരാ.
മക്കാവോസൊക്കെ ആണെങ്കിൽ സംസാരിക്കും.
പൊന്നേ, കിളിക്കൂട്ടിലെ സകലകല ചെവിയും അവിടെ ഇവിടെ എല്ലാം മാന്തി അമ്മ ഒരു പരുവാക്കിയിട്ടുണ്ട്. ദേ നല്ല അടിപൊളി ഓസ്കാർ. മെയിൽ ആൻഡ് ഫീമെയിൽ അല്ലയോ? അല്ലാതെ കിടക്കത്തില്ലല്ലോ, അല്ലാതെ കിടന്ന അടിയല്ലേ ഇവന്മാർ.
അതാ കിടപ്പുള്ളൂ.
എന്ത് കൊടുക്കുന്നമാർക്ക് മീറ്റ കൊടുക്കാറുണ്ടോ അതോ ഓസ്കാർ ഫുഡാണോ?
മീറ്റൊന്നുമല്ല, ഓസ്കാർ ഫുഡും അല്ല, പുഴു.
പുഴുവിനെ ഡെവലപ്പ് ചെയ്യുന്ന സംഭവം ഉണ്ടോ ഇവിടെ?
പുഴുവിനെ ഡെവലപ്പ് ചെയ്യുന്നല്ലേ അവിടെ നിന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഓ അങ്ങനെ.
ഇവിടെയൊക്കെ പുഴുവുണ്ട്. പുഴു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇലയല്ല, മറ്റേ ഇതുണ്ടല്ലേ ബ്ലാക്ക് സോൾജർ ഫ്ലൈയുടെ ലാർവയുണ്ട്.
ആ ഏര ഏര ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതാണ് കുഞ്ഞപ്പൻ.
ഞാൻ കഥ അടച്ചത്.
കഥ തുടങ്ങിക്കടാ.
ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ഒരാളുണ്ട്. ആൾക്ക് പിന്നിലും വലിയൊരു കഥയുണ്ട്. അത് ഞാൻ എൻ്റെ ഒരു ഹൃദയത്തിന്റെ ഒരു പാർട്ടാണ് ഇപ്പൊ നിങ്ങൾ കാണാൻ പോണ ആ ഒരു കുഞ്ഞപ്പൻ എന്ന് പറയുന്ന ആ ഒരു അതിഥി. അപ്പൊ ഇനി നമ്മൾ കുഞ്ഞപ്പനെ കാണാം.
കുഞ്ഞപ്പനെ കാണാം. കഥ തുടക്കട്ടെ. എന്റെ കുഞ്ഞപ്പൻ പറന്നു പോകും.
ഇതാണ് നമ്മളെ കുഞ്ഞപ്പൻ,
ആ ആഫ്രിക്കൻ ലോബേഴ്സ് ഒരാളേ ഉള്ളോ?
ആഫ്രിക്കൻ ലോബ്. ഒറ്റ ഒരാളേ ഉള്ളൂ. അവൻ്റെ പാരൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പാരൻസിനെയൊക്കെ നമ്മൾ ആൾറെഡി സെയിൽ ചെയ്തു. ഇതിലുള്ള കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പാരന്റിന്റെ കൂട്ടുന്ന്, അതായത് ബ്രീഡായിട്ടിരുന്നപ്പോഴത്തേക്ക് ഒരു നാല് ദിവസം കഴിഞ്ഞ് അപ്പോഴത്തേക്ക് ഇതിനെ പാരന്റ് വെളി ഇറങ്ങിയപ്പോഴത്തേക്ക് അവൻ കുഞ്ഞോടുകൂടി ഇങ്ങ് താഴെ വീണു.
ഓ ഓ
അങ്ങനെ എൻ്റെ അമ്മയ്ക്ക് നാലാമത്തെ ദിവസം ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ഞാനന്ന് കൊറോണ പിടിച്ച് ക്വാറന്റൈനിലായിരുന്നു.
ഓ
ആ ഒരു സമയത്ത് എൻ്റെ കൈ കൊണ്ട് കുറച്ച് ഹാൻഡ് ഫീഡ് ഉണ്ടാ എവനെ പിടിച്ചോ നോക്കിയോന്ന് പറഞ്ഞ് അങ്ങനെ കൊറോണ തുടങ്ങി രണ്ടാമത്തെ ദിവസം തൊട്ട് എവൻ എൻ്റെ കൂടെ ഉണ്ട്.
ആ ആ
കൊറോണ തീർന്നിട്ട് ആ സമയമായപ്പോ എവനും കൂടെയൊക്കെ വളർന്ന്.
അന്ന് തുടങ്ങി.
ആ ഞാൻ വെളിയിലൊക്കെ എടുത്തോണ്ട് പോകാറുണ്ട്,
ആ ആ പറന്നു പോകത്തൊന്നുമില്ല.
പറന്നു പോകത്തൊന്നുമില്ല. വെളിയിലൊക്കെ എടുത്തോണ്ട് പോയാ അത്ര കണക്കാണ്.
ആ അത്ര കണക്കാ.
കുഞ്ഞാ കുഞ്ഞാപ്പ
പറ കുഞ്ഞപ്പാ, കേറടാ, കേറത്തില്ല.
കേറ് കേറ്, ഹജീഷണ്ണനാണ് കേറ്.
അജീഷൻ്റെ അടുത്ത് വാ കുഞ്ഞപ്പാ, അജീഷന്നെ കടിക്കല്ലേ, തത്തയുടെ കടിയെന്ന് പറഞ്ഞു.
വാക്ക വാക്കാത്ത കൈയിട്ടാ പോലും കടിക്കത്തില്ല.
ആന്നില്ലേ? അയ്യോടാ കുഞ്ഞപ്പാ,
നിങ്ങൾ അടിച്ച് ഞെരടി നോക്കിയാണ്, ഞെരടിയാലും കടിക്കത്തില്ല.
അയ്യോ കഷ്ടം. ആഫ്രിക്കനെ കുറിച്ച് ഇത്ര കണക്കില്ലേ? ഹായ്.
അതല്ലേ ഈ കൂട്ടിലുണ്ടായിരുന്നവരെല്ലാരും നമ്മൾ ലവ് ബേർഡിന്റെ അതിനകത്ത് ബ്രീഡാവുന്നതിന് ഇതിനകത്തൊക്കെയാണ് പിടിച്ചോണ്ടിരുന്നത്.
പുള്ളി എന്നിട്ട് നമ്മൾ അങ്ങോട്ടൊന്നും ആക്കിയിട്ടില്ല.
പുള്ളി അതിനകത്തായിരുന്നു. അതിനകത്തായിരുന്നപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അവന്മാരും അവന്മാരുടെ പല എണകളെയും, അതായത് ഇപ്പൊ നിങ്ങളെ പുറത്തു വന്നിരുന്ന സാധനമില്ലേ, ആ അതിന്റെ ആ സാധനത്തിന്റെ ഒരു എണേനെ പെണ്ണിനെ അവൻ അടിച്ചു മാറ്റി.
ആ ആ
അത്രയും വലിയ കിളി എത്രയും ചെളി ചെറിയ അടിച്ചു മാറ്റണമെന്നുണ്ടെങ്കിൽ ആ പക്ഷെ അതിനകത്തുനിന്ന് മാറ്റിയതിന് ശേഷം ഒരുപാട് പെണ്ണുങ്ങളെ അവൻ എടുത്തിട്ട് കൊടുത്തു.
ചെറിയ കിളി ഇവൻ വളച്ചെടുത്ത്. ആ ബ്രീഡായിട്ടില്ല. അല്ല ഇത് കൊത്തി പിരിക്കുമല്ലേ?
ബ്രീഡല്ല, ആ പെണ്ണുങ്ങളെല്ലാരെയും കൊത്തി പിരിയുന്നുണ്ട്.
നീ ആരെ കൊല്ലല്ലേടാ കുഞ്ഞപ്പ. കൊള്ളാല്ലേ?
എവന്റെ സ്റ്റോറിയൊക്കെ നമ്മളെ ഇൻസ്റ്റ കിടപ്പുണ്ട്.
ഉണ്ടല്ലേ? അപ്പോഴേ പുള്ളിയുടെ Instagram ഉം അതുപോലെ തന്നെ YouTube I ഡിയും ഞാനിപ്പം പറഞ്ഞുതരാം. നിങ്ങൾ തീർച്ചയായിട്ടും Instagram ഫോളോ ചെയ്യണം, അതുപോലെ തന്നെ YouTube സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അത് നമുക്ക് പുറത്തോട്ട് ഇറങ്ങിയിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ,
അപ്പം അരവിന്ദ് ബ്രോയുടെ വിശേഷങ്ങളൊന്നും ഇവിടെ തീരുന്നില്ല. വേറെ കുറേ ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു ദിവസം അങ്ങോട്ട് പോയി കാര്യങ്ങളൊക്കെ ഒന്ന് കാണാവുന്നതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തരം വീഡിയോസുകൾ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ അരവിന്ദേട്ടൻ്റെ Instagram I ഡിയിലും YouTube ഇലും കയറി കാണാവുന്നതാണ്. അപ്പോൾ ആ ഐഡിയ എന്താണെന്ന് ബ്രോ പറയും.
വിങ്സ് ഓഫ് ലൈഫ് എന്നാണ് നമ്മളെ ചാനലിന്റെയും അതുപോലെ തന്നെ Instagram ഇന്റെയും പേര്. അപ്പൊ അതെല്ലാരും കയറി നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
അപ്പോൾ അത് അടിച്ചിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലെങ്കിലും നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത്, അത് എനിക്ക് ഭയങ്കര പാടാന്ന് പറയുന്നു, നിങ്ങൾ പറയുന്നു,
അപ്പൊ ലിങ്ക് നമ്മുടെ
ഞാനിപ്പോൾ പറയാം ഡിസ്ക്രിപ്ഷൻ ബോക്സ്, ആ യെസ്, അപ്പോൾ അവിടെ ഞാനത് മെൻഷൻ ചെയ്തേക്കാം. അതുപോലെ തന്നെ കമൻറ്റിൽ പിൻ ചെയ്തേക്കാം.
അതെ.
നിങ്ങൾ അതിനകത്ത് തന്നെ ഡയറക്റ്റ് കയറി ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ വിശേഷം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇന്നത്തെ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സ്നേഹ ചുംബനങ്ങളായ ലൈക്കുകൾ തരണം. അതുപോലെ തന്നെ ആ, അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഇത്തരം വിസിറ്റഡ് വീഡിയോസ്, ഫാം ആയാലും ആ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നോട്ട് ആ ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ ഫാമും കാര്യങ്ങളും നടക്കുവാണ്.
അതെ, ഇതിപ്പോ ചെറിയ കിളിയെ നിങ്ങൾ കണ്ടോളൂ. ഇനി അടുത്ത.
അപ്പൊ അങ്ങോട്ട് പോവാം. അപ്പൊ അത്തരം കാര്യം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. മറ്റൊരു വിശേഷമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.